അവരുടെ കഷ്ടപ്പാടും ദുരിതങ്ങളുമൊക്കെ ദേവി നേരിൽ കണ്ട് ബഹുമാന്യനായ രാധാകൃഷ്ണൻ തിരുമേനിയുടെയും ബ്രഹ്മ
തലവടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗായത്രി ടീച്ചറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഈ യോഗത്തിൽ ഇപ്പോൾ എത്തിച്ചേരും സാറ്. ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. സൂചിപ്പിച്ച കൂട്ടത്തിൽ അജിത് പിഷാരത്ത് സൂചിപ്പിച്ചിരുന്നു, ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണി വരെ പോലും നമുക്കിന്നൊരു കാർത്തിക ഇത് പൊങ്കാല നടത്താൻ കഴിയുമെന്നുള്ളത് വലിയൊരു വിഷമത്തിലാണ് നമ്മളെല്ലാം തന്നെ. അതുപോലെ തന്നെ ഇന്നലെ ഒരു പതിമൂന്ന് മണിക്കൂറായി തുടർച്ചയായിട്ടുള്ള മഴ, ദേവീ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രം ആ മഴ മാറി നിന്നു. ഇപ്പോഴാണ് പിന്നെ മഴ പെയ്യുന്നത്. ഇത് നല്ലതാണ്, കാരണം നമ്മുടെ റോഡിൽ കിടക്കുന്ന ചാരവും അഴുക്കുകളും എല്ലാം പോകാൻ പ്രയോജനപ്പെടുന്ന വിധം ഉള്ളൊരു മഴയാണിത്.
വിഭാഗവും നമുക്കറിയാം, പോലീസ് സേനയുടെ സേവനം നമുക്ക് ഒരിക്കലും മറക്കാനൊക്കാത്ത ഒരു പ്രവർത്തനമാണ് പോലീസ് സേനയുടെ നേതൃത്വത്തിൽ ഇന്ന് നമ്മുടെ ക്ഷേത്ര.
ആ അനുഗ്രഹം എത്രയേറെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രാവിലെ എട്ട് മണിക്ക് ശേഷം നമ്മളുടെ പൊങ്കാല എല്ലാം കഴിയുന്നത് വരെ മഴ പൂർണ്ണമായിട്ടും ഈ പ്രദേശത്ത് നിന്ന് മാറി നിന്നു എന്ന് പറയുന്നത് തന്നെ ദേവി എത്രയേറെ ഭക്തരെ അനുഗ്രഹിച്ചിരിക്കുന്നു. അമ്മമാരും സഹോദരിമാരും കരഞ്ഞു പ്രാർത്ഥിക്കുന്നു. അവരുടെ ആ പ്രാർത്ഥന ദേവി കേൾക്കുന്നു. ദേവിയും ഭക്തരും ഭക്തരായ അമ്മമാരും സഹോദരിമാരും ഒന്നായി ചേരുന്ന ഒരു സന്ദർഭമാണ് പൊങ്കാല അടുപ്പിൽ അഗ്നി പകരുന്ന ആ ഒരു സന്ദർഭം.
മഴ പെയ്യുന്നത് കൊണ്ട് അനുഗ്രഹമില്ല എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. അനുഗ്രഹമെന്ന് പറയുന്നത്, തിരുമേനി തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, അനുഗ്രഹമെന്ന് പറയുന്നത് ദൈവീകമാണ്, ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധമാണ് അനുഗ്രഹം. അപ്പോൾ ദേവിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധമാണ് നിങ്ങളുടെ അനുഗ്രഹം. അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ നടത്തിയ വിധങ്ങൾ, നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടത്, നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അല്ലേ, അതിന് മുൻപിടയും പിൻപിടയുമായി നിന്നു. ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു വലിയ പേമാരി തന്നെ ഈ പ്രദേശത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിഭയങ്കരമായ മഴയായിരുന്നു നമ്മുടെ പ്രദേശമെല്ലാം. ദേവിയുടെ അനുഗ്രഹത്താൽ, ദേവിയുടെ കടാക്ഷത്താൽ ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ ഭക്തരും ദേവിയെ വിളി.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ഭഗവത് സ്വരൂപികൾക്കും ഇന്ന് വളരെ ധന്യ ധന്യമായ ഒരു ചടങ്ങിന് നമ്മളൊക്കെ സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. അമ്മയുടെ കലവറയില്ലാത്ത അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് തെളിയിച്ചിരിക്കുന്നു. പ്രകൃതിയിലുണ്ടാകുന്ന മഴ പോലെ എല്ലാ കാര്യങ്ങളും പ്രകൃതി ദേവിയായ പരാശക്തിയുടെ, ചക്കുളത്തമ്മയുടെ അനുഗ്രഹം. മഴ പെയ്തു, അതുകൊണ്ട് അനുഗ്രഹം കുറയില്ല എന്ന് പറയുന്നത് വളരെ ശരിയാണ്. രണ്ട് ദിവസമായി പെയ്തിരുന്ന ഭയങ്കരമായ മഴ ഇന്ന് രാവിലെ, ഇന്നലെ വൈകിട്ടും ഇവിടെ എത്തിയ ഭക്തജനങ്ങളായ സ്ത്രീജനങ്ങൾ ഈ മഴയത്ത് നനഞ്ഞ് ക്ലേശിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തന്നെ വളരെ പ്രയാസം തോന്നുകയുണ്ടായി. ഞാൻ അമ്പലത്തിലോട്ട് നടന്നു വരുമ്പം ഞങ്ങളുടെ വീടിൻ്റെ പടിക്കൽ പൊങ്കാലയിടുന്ന ഏതാണ്ട് പത്ത് എഴുപത്തഞ്ച് വയസ്സുള്ളൊരമ്മ പറഞ്ഞു, ഈ മഴ ഒന്നും ഞങ്ങളെ ബാധിക്കുന്നതല്ല, കാരണം എന്തെല്ലാം ഉണ്ടായാലും ഞാൻ പൊങ്കാലയിടാതെ പോകത്തില്ല, കാരണം എനിക്കുണ്ടായ അനുഭവവും അനുഗ്രഹവും അതാണ്.
വളരെയധികം ക്ലേശിച്ച് ബുദ്ധിമുട്ടി മഴയും നനഞ്ഞ് ഉറക്കവും ഉളച്ച് ആഹാരവും ശരിക്ക് ചെല്ലാതെ വളരെയധികം തണുത്ത് ബുദ്ധിമുട്ടിയൊക്കെ അമ്മയ്ക്ക് പൊങ്കാലയിട്ട സ്ത്രീകളുടെ പ്രാർത്ഥന അമ്മ കൈക്കൊള്ളുകയുണ്ടായി. പലരും വിളിച്ച് ഫോണിൽ കൂടെ ചോദിച്ചു, ഇന്ന് പൊങ്കാലയുണ്ടോ, പൊങ്കാല തെളിക്കുന്നില്ല എന്ന് ഞങ്ങൾ അറിഞ്ഞു, ഇന്ന് പൊങ്കാല മാറ്റി വച്ചിരിക്കുകയാണെന്ന് അറിഞ്ഞു, പൊങ്കാല വെളിയിലോട്ടില്ല എന്നറിഞ്ഞു, ഇങ്ങനെ പലരും ഇങ്ങനെ ഫോൺ വിളിച്ച് ചോദിക്കുകയുണ്ടായി. പക്ഷേ അമ്മയുടെ അനുഗ്രഹം, നമ്മൾ പത്തരയ്ക്ക് തീ കത്തിക്കുവാൻ തീരുമാനിച്ചു എങ്കിൽ പത്ത് മണിക്ക് മുമ്പ് തന്നെ ആ മഴ എങ്ങോട്ട് പോയെന്നറിയാതെ ഒരു തുള്ളി മഴ പോലും വെള്ളം പോലും ഭൂമിയിലോട്ട് വീഴാതെ ആ പൊങ്കാല തീരുന്നത് വരെയും അമ്മയുടെ ഉച്ചദീപാരാധന തീരുന്നത് വരെയും ആ അന്തരീക്ഷം വളരെ സന്തോഷകരമായ രീതിയിൽ തെളിഞ്ഞു നിന്നു എന്നുള്ളതാണ്. സന്നിധാനം ദേവീ കടാക്ഷത്താൽ നിറഞ്ഞു കവിയുകയാണ്. അത്രയ്ക്ക് അനുഗ്രഹകല നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്ര സന്നിധിയിലെ ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന പൊങ്കാല എന്ന ചടങ്ങ് ദേവി സ്വീകരിച്ചു കഴിഞ്ഞു. ആ പൊങ്കാല സമർപ്പണത്തിന് ശേഷം വളരെ പ്രസിദ്ധമായ കാർത്തിക സ്തംഭം കത്തിക്കുക എന്ന ചടങ്ങാണ് ഇനിയും നടക്കുവാൻ പോകുന്നത്. നമ്മുടെ മനസ്സിലും ഓരോ പ്രദേശങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന അധർമ്മ ചിന്തകളെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു സങ്കല്പമാണ് തിന്മയുടെ പ്രതീകമായ ഈ കാർത്തിക സ്തംഭം കത്തിക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ തിന്മയുടെ പ്രതീകമായ അധർമ്മത്തിൻ്റെ പ്രതീകമായ കാർത്തിക സ്തംഭം അഗ്നിക്കിരയാകുന്നതോടുകൂടി കത്തിച്ചാരമായി തീരുന്നതോടുകൂടി അധർമ്മം നശിക്കുകയും ധർമ്മം ജയിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സങ്കല്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്. തിന്മയെല്ലാം നശിപ്പിച്ചുകൊണ്ട് നന്മ വിജയിക്കുക. ഈ മരം കത്തിയമരുന്നതോടുകൂടി നന്മയുടെ, ധർമ്മത്തിൻ്റെ, സത്യത്തിൻ്റെ, നീതിയുടെ ലക്ഷദീപങ്ങൾ തെളിയുകയാണ്. പ്രപഞ്ചമാകെ നന്മയും ഐശ്വര്യവും അനുഗ്രഹവും ചൊരിഞ്ഞുകൊണ്ട് പരാശക്തിയായ ദേവി നിങ്ങളിൽ ഒരാളായി മാറുന്നു എന്ന വലിയ സങ്കല്പം. നമ്മൾ ഓരോരുത്തരും പൊങ്കാല ഇടുമ്പോഴേ നിങ്ങളിൽ ഒരാളായി ദേവി നിങ്ങളെ ഓരോ അടുപ്പിൻ്റെയും അടുത്തിരിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഈ സന്നിധാനത്ത് പൊങ്കാലയിടുവാൻ സൗഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ സുകൃതമാണ്. ഒരു ആറാട്ടുമൊക്കെ വളരെ വിശേഷമാണ്. ഇതൊക്കെ കാണുവാനും അതിൽ പങ്കെടുക്കുവാനും ഒക്കെ സാധിക്കുന്നത് മനുഷ്യായുസിൽ കിട്ടുന്ന ഒരു വലിയ അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഈ ലോകത്തിലുള്ള എല്ലാ ജീവരാശികൾക്കും സമാധാനവും സന്തോഷവും സുഖവും ഉണ്ടാകട്ടെ എന്ന് നമ്മുടെ ഋഷീശ്വരന്മാർ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമൊക്കെ അപ്പുറമാണ് ഈശ്വരൻ. ജാതിയുടെ പേരിൽ ആരെ തടഞ്ഞാലും ഭക്തൻ്റെ മനസ്സെന്നും ദേവിയുടെ പാദത്തിലുണ്ടായിരിക്കും. അതിനെ തടയുവാൻ ഈ ലോകത്താർക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ഒത്തുചേർന്നുകൊണ്ട് ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ നടത്തുവാനും പങ്കെടുക്കുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉത്സവത്തിനും അതുപോലെ തന്നെ പൊങ്കാലയ്ക്കും ഒക്കെ വളരെയധികം കഷ്ടപ്പെടുന്ന ക്ഷേത്രത്തിൻ്റെ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളോടും അതുപോലെ തന്നെ മാതൃസമിതി വളരെയധികം ത്യാഗങ്ങൾ ചെയ്ത് ഭക്തരെ സേവിക്കുന്ന മാതൃസമിതി അംഗങ്ങളോടും ഇവിടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് അവർക്കൊക്കെ ആശംസകൾ നേർന്ന അങ്ങനെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും ജാതിമത ഭേദമില്ലാതെ എല്ലാ ആൾക്കാർക്കും അമ്മയുടെ അനുഗ്രഹവും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഈ പൊങ്കാല മഹോത്സവം ഒരു വൻ വിജയമാക്കാൻ ഇതിന് പിന്നിൽ.